നമസ്കാരം. നമ്മുടെ നാട്ടിലെ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്ന അന്തരീക്ഷം ഇല്ലാതെയാക്കി അതിനെ നശിപ്പിക്കാൻ വേണ്ടി വർഗീയ വിഷം തുപ്പുന്ന ചില വിഷജന്തുക്കൾ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ഒരു സ്ഥിരം പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്ന മതവിശ്വാസികളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഭിന്നിപ്പുണ്ടാക്കുക, അവരെ തമ്മിൽ തല്ലിക്കുക എന്നൊക്കെയുള്ളതാണ്. അതിലൂടെ അങ്ങ് സമാധാനം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, തമ്മിൽ തല്ലിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പം അതിലെ ഒരാളെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇയാൾ കിണറ്റിലിടാൻ വരുമ്പോഴേക്കും അയ്യോ ചേട്ടാ ഞങ്ങളെ പിടിച്ച് കിണറ്റിലിട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൈയും കെട്ടി നോക്കി നിൽക്കുമല്ലേ. അപ്പം ഈ വ്യക്തിയുടെ പേരാണ് VK Baiju. ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണ്. മനാഫിനെ കുറിച്ച് സംസാരിച്ചുള്ള വീഡിയോ ആണ്. അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് മാത്രമല്ല ഞാൻ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. ഇയാളുടെ മിക്ക വീഡിയോയിലും ഇത് തന്നെയാണ് ഇയാളുടെ സ്ഥിരം തൊഴിൽ. ഇയാൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയാമോ? മുസ്ലിങ്ങൾ ഇൻവോൾവ് ആയിട്ടുള്ള കേസുകളൊക്കെ തന്നെ എടുത്തു വെക്കുക, അതിനകത്ത് റിയാക്ട്. ഇതിനേക്കാട്ടിൽ കൂടുതലായിട്ടുള്ള വർത്തമാനമൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും കേൾപ്പിക്കാൻ ഞാൻ താല്പര്യപ്പെടാത്തത് കൊണ്ട് മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, കാണാൻ സാധിക്കും. ഇയാളുടെ സ്ഥിരം തൊഴിൽ ഇതാണ്. ഇതാണ് സംസ്കാരം. മറ്റുള്ള മതസ്ഥരെ കുറ്റപ്പെടുത്തുക, അവരെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കുക, അവരെ തോന്നിവാസം പറയുക, വൃത്തികേട് പറയുക, ഇതൊക്കെയാണ് സംസ്കാരം. ഏത് സംസ്കാരത്തിലാണോ അയാൾ ഇങ്ങനത്തെ സംസ്കാരം പഠിച്ചതെന്നാണ് എനിക്കറിയാത്തത്. ഇയാളൊരു ഹിന്ദു ആണെന്ന് തോന്നുന്നു. ഏത് ദുഷ്ടജീവികളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും? ഒരുപാടുണ്ട് കൃമികീടങ്ങൾ. എല്ലാ സമുദായത്തിന്റെ ഇടയിലും സമൂഹത്തിലുള്ള മുക്കിനും മൂലയ്ക്കും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള വ്യക്തികളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരെ നമ്മൾ തിരിച്ചറിയണം. ഇപ്പം ഇയാളുടെ വീഡിയോ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അയാളുടെ ഉള്ളില് അയാൾ അറിയാതെ തന്നെ ഒരു വിഷ വിത്ത് മുളയെടുക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരുടെ വീഡിയോസ് ഒന്നും ആരും കാണാതിരിക്കുക. ഇവരുടെയൊക്കെ മെയിൻ ഉദ്ദേശം ഇതാണ്, സംസ്കാരത്തെ സംരക്ഷിക്കാനാണ്, കൾച്ചറൊക്കെ തന്നെ ഉയർത്തിപ്പിടിക്കാനാണെന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും അല്ല അവരുടെ ഉദ്ദേശം, തമ്മി തല്ലിക്കുക. ഇപ്പം അത്യാവശ്യം സമാധാനത്തോടു കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറെ അസഹിഷ്ണുതകൾ ഉയർന്നു വരാറുണ്ട്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും അത്യാവശ്യം സമാധാനമായിട്ട് ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമാണ്. ആ സമൂഹം കാണുമ്പോൾ ഇവർക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. എന്തിനാണ് മാത്രമാണ് പ്രശ്നം. അവിടെയാണ് സംസ്കാരത്തിന് വിള്ളലുണ്ടാകുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കൃമികളെയൊക്കെ കണ്ട് അവരെ ഉന്മൂലനം ചെയ്യേണ്ടത് നമ്മുടെയും കൂടി ഉത്തരവാദിത്തമാണ്. സമൂഹം നന്നായിട്ട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ ഉത്തരവാദിത്തമാണ് ഇത്തരത്തിലുള്ള ആൾക്കാരെ അകറ്റി നിർത്തുക, അവരുടെ സംസാരം കേൾക്കാൻ പോലും തയ്യാറാകാതിരിക്കുക. കാരണം നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ വിഷം വന്നു പോകും ഇവരുടെയൊക്കെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ. അപ്പൊ ഇത്തരത്തില് വിഷം ചീറ്റുന്ന കൃമികീടങ്ങളെ അകറ്റി നിർത്തുക, മാറ്റി നിർത്തുക, അവരെ ഒഴിവാക്കുക. അവരെ കൊണ്ട് ഈ സമൂഹത്തിന് ഒരു രീതിയിലുള്ള 1% ഗുണം പോലും ഉണ്ടാകുന്നില്ല, മറിച്ച് ദോഷം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. സമൂഹത്തിലുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കും. അപ്പൊ അത്തരക്കാരെ ഒഴിവാക്കുക, അകറ്റി നിർത്തുക എന്നുള്ളത് മാത്രമേ ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായേക്കുന്ന ഈ അസഹിഷ്ണുതയ്ക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ.